രതിചിത്ര നടി ലിൻ കാർട്ടർ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ. 36 വയസ്സിനിടയിൽ ശരീരം കൊണ്ട് ചെയ്യാത്തത് ഒന്നുമില്ല. ഒരായുസ്സിൽ അനുഭവിക്കേണ്ട സുഖം മുഴുവൻ അനുഭവിക്കുകയും അതെല്ലാം പകർത്തി മറ്റുള്ളവരെ വികാരപുളകിതരാക്കുകയും ചെയ്ത അഡൽട്ട് ചലച്ചിത്ര നടിയും മോഡലുമായ 36-കാരി കാനി ലിൻ കാർട്ടറിനെ ഒഹായോയിലെ അപ്പാർട്ട്മെന്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വ്യാഴാഴ്ചയാണ് സംഭവം. നടിയുടേത് മാനസിക പ്രശ്നങ്ങളെ തുടർന്നുള്ള ആത്മഹത്യയാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച ഓഹിയോയിലെ Cuyahoga County Medical Examiner's Office കാഗ്നിയുടെ മൃതശരീരം ഏറ്റുവാങ്ങി. കാഗ്നിയുടെ സംസ്കാര ചടങ്ങുകൾക്കുള്ള പണം സ്വരൂപിക്കുന്നതിനായി ഫിറ്റ്നസ് സ്റ്റുഡിയോ ഉടമകളായ രണ്ട് സ്ത്രീകൾ ചേർന്ന് ഒരു വെബ് പേജ് തുടങ്ങിയിട്ടുണ്ട്. താരത്തിന്റെ മുൻ പോൾ പരിശീലകർ കൂടിയാണ് ഇവർ. തങ്ങളുടെ സ്റ്റുഡിയോകളിലൊന്നിൽ കാഗ്നി സ്ഥിരമായി വരാറുണ്ടായിരുന്നുവെന്നും അക്രോൺ എന്ന സ്ഥലത്ത് നടി സ്വന്തമായി പോൾ സ്റ്റുഡിയോ ആരംഭിച്ചിരുന്നുവെന്നും അവർ പറഞ്ഞു. 2019 നവംബറിലാണ് കാഗ്നി ക്ലീവ്ലൻഡിലെ തങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് ആദ്യമായി വന്നതെന്നും അവർ വ്യക്തമാക്കി. ശ്രദ്ധേയമായ നിരവധി നേട്ടങ്ങളും കഴിവുകളും ഉണ്ടായിരുന്നിട്ടും വർഷങ്ങൾ കടന്നുപോകുമ്പോൾ കാഗ്നി മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി പോരാടുകയായിരുന്നുവെന്ന് ഫണ്ട് റൈസിംഗ് പേജ് ചൂണ്ടിക്കാട്ടുന്നു. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.